യാ പഠേത് പ്രിയതോ നിത്യം ത്രിസന്ധ്യാം ശ്രദ്ധയാന്വിതാം ദേവീ കലാഭവത് ഭവേതസ്യ ത്രൈലോകേ ച പരാജിതാം. ജീവേദർഷസദം സാഗ്രമപവൃത്യവിവർജിതാ നശ്യന്തി വ്യാധയാ സർവേ ലുതാ വിസ്ഫോടകാദയാ. സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദിശം. യ പഠേത് പ്രയതോ നിത്യം ത്രിസന്ധ്യാം ശ്രദ്ധയാന്വിതാ ദേവീ കലാഭവത്തസ്യ ത്രൈലോകേ ച പരാജിതാ. ജീവേദർശസദം സാഗ്രമപവൃത്യവിവർജിതാ നശ്യന്തി വ്യാധയാ സർവേ ലുതാ വിസ്ഫോടകാദയാ. സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദിശം. യ പഠേത് പ്രയതോ നിത്യം ശ്രദ്ധയാ അന്വിത, ശ്രദ്ധയോടുകൂടി, ശ്രദ്ധയാന്വിത ശ്രദ്ധയോടുകൂടിയവനായിട്ട്, വളരെ ശ്രദ്ധയോടുകൂടിയവനായിട്ട് പഠേത് പ്രയതോ നിത്യം, നിത്യം പഠേത് നിത്യവും ശ്രദ്ധയോട് കൂടിയതായിട്ട് ത്രിസന്ധ്യാം ദിവസം തോറുമുള്ള മൂന്ന് സന്ധ്യകളില്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, ഇതാണ് മൂന്ന് സന്ധ്യകൾ എന്ന് പറയുന്നത്. ആ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, ഈ മൂന്ന് നേരവും സന്ധ്യാസമയത്ത്, ഉദയസമയം, അസ്തമയ സമയം, എന്നിട്ട് ഉച്ച സമയം, ഇങ്ങനെയുള്ള ഈ മൂന്ന് സമയത്തും യ പഠേത് പ്രിയതോ നിത്യം, ഇതിങ്ങനെ പഠിക്കുകയാണെങ്കിൽ വായിക്കുകയാണെങ്കിൽ ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടോ, ദേവീ കലാഭവേത്തസ്യ ത്രൈലോകേ ച പരാജിത. ദേവീ കല, ആ ദേവിയെ സംബന്ധിച്ചുള്ള കല, കടാക്ഷം ഭവേൽ ഉണ്ടാകും. ഇത് വായിക്കുന്നവന് ദേവിയുടെ കടാക്ഷം എപ്പോഴും ഭവേൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായാലോ ത്രൈലോകേച്ച അപരാജിത, മൂന്ന് ലോകത്തിലും തോൽക്കാത്തവനായിരിക്കും, മൂന്ന് ലോകത്തും തോൽക്കാത്തവനായിരിക്കും. യ പഠേത് പ്രയതോ നിത്യം ത്രിസന്ധ്യാം ശ്രദ്ധയാന്വിതാം ദേവീ കലാഭവത്തസ്യ ത്രൈലോകേ ച അപരാജിതാ. യ പഠേത് പ്രിയതോ നിത്യം ത്രിസന്ധ്യാം ശ്രദ്ധയന്വിതാം ദേവീ കലാഭവത്തസ്യ ത്രൈലോകേ ച പരാജിതാം. ജീവേദർശസദം ജീവേദുർഷസദം സാഗ്രമപമൃത്യു വിവർജിതാം.
അപമൃത്യു വിവർജിത, അപമൃത്യു വരാത്തവനായിട്ട്. സാഗ്രം വർഷശതം, അതാണ് സാഗ്രം വർഷശതം, സാഗ്രം അപവൃത്തി വർജിത. എങ്ങനെ? ജീവേ ദർശശതം, ശതം വർഷം, 100 വർഷം, വർഷശതം സാഗ്രം, സമ്പൂർണമായിരിക്കുന്ന ആ 100 വർഷം ജീവേൽ ജീവിച്ചിരിക്കും. അപ്പോ ജീവേ ജീവിച്ചിരിക്കും. ശതവർഷം, ശതം വർഷ ജീവേർ ജീവേദ്വർഷശതം സാഗ്രമപവൃത്തി വിവർജിത നശ്യന്തി വ്യാധയാ, നശ്യന്തി വ്യാധയാ സർവേ സർവേ വ്യാധയാ നശ്യന്തി, എല്ലാ വ്യാധികളും നശിച്ചു പോകും. പിന്നെയോ സ്ഥാവരം ജംഗമം ചാവി, സ്ഥാവരമായിട്ടും ജംഗമമായിട്ടും ഇരിക്കുന്ന, കൃത്രിമം യതിഷം, കൃത്രിമമായിട്ടും ഇരിക്കുന്ന, യതിഷം ഏതൊരു വിഷം ഉണ്ടോ അതെല്ലാം നശ്യതി, നശിച്ചു പോകും. അപ്പൊ സർവത്ര നശിച്ചു പോകൂലേ? എല്ലാം ശ്രദ്ധയോടുകൂടി 3 ദിവസം വായിച്ചാൽ ദേവിയുടെ കല നമ്മളിലുണ്ടാകും. ആ കടാക്ഷം നമ്മളിൽ ഉണ്ടാകുന്നതുകൊണ്ട് 3 ലോകത്തിലും തോൽക്കാത്തവനായി അപമൃത്തികളോട് കൂടാത്തവനായി ജീവിച്ചിരിക്കും. 100 വർഷം ജീവിച്ചിരിക്കും. മസൂരി മുതലായ രോഗങ്ങളെല്ലാം, ലുത അങ്ങനെയുള്ള വിസ്ഫോടകാതയമായ രോഗങ്ങളെല്ലാം മുതലായവയെല്ലാം സർവവ്യാധി, എല്ലാ വ്യാധിയും നശിന്തി നശിക്കും. സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം യതീശം, സ്ഥാവരമായിട്ടും ജംഗമമായിട്ടും കൃത്രിമമായിട്ടും ഇരിക്കുന്ന എല്ലാവിധ വിഷങ്ങളെയും നശിപ്പിക്കും. അപ്പോ എല്ലാ ഐശ്വര്യവും ഉണ്ടാകും എന്നർത്ഥം. യ പഠേത് പ്രിയതോ നിത്യം ത്രിസന്ധ്യാം ശ്രദ്ധയാന്വിതാം ദേവീ കലാഭവത്തസ്യ ത്രൈലോകേ ച പരാജിതാം ജീവേദർഷശതം സാഗ്ര മപവൃത്യു വിവർജിതാഹ നശ്യന്തി വ്യാധയാ സർവേ ലുതാ വിസ്ഫോടകാദയാ. യ പഠേത് പ്രിയതോ നിത്യം ത്രിസന്ധ്യാം ശ്രദ്ധയാന്വിതാം ദേവീ കലാ ഭവേത്തസ്യ ത്രൈലോകേ ച പരാജിതാം ജീവേദർഷശതം സാഗ്രം മപവൃത്തി വിവർജിതാ നശ്യന്തി വ്യാധയാ സർവേ ലുതാ വിസ്ഫോടകാദയാ സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദിശ്യം. ഒന്നോടെ നോക്കാം, ശ്ലോകം നോക്കാം. യാ പഠേത് പ്രിയതോ നിത്യം ത്രിസന്ധ്യാം ശ്രദ്ധയന്വിതാം ദേവീ കലാഭവേതസ്യ ത്രൈലോകേ അപരാജിതാ. ത്രൈലോകേ ച അപരാജിത.
ജീവേദുർഷശതം സാഗ്രമപമൃത്യു വിവർജിത നശ്യന്തി വ്യാധയാ സർവേ ലുധാ വിസ്ഫോടകാദയാ സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദിശം.